Shine tom ചാക്കോയെ രക്ഷിച്ചത് ഒരു മന്ത്രി, ഒരു സൂപ്പർ താരം സംരക്ഷകനായുണ്ട്. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച പി എസ് സി മുൻ ചെയർമാനും ബി ജെ പി നേതാവുമായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ. സംസ്ഥാന സർക്കാരിലെ ഉന്നതനായ ഒരു മന്ത്രിയാണ് ഷൈൻ ടോം ചാക്കോയുടെ രക്ഷാപുരുഷനെന്ന കാര്യം നാട്ടിൽ പാട്ടാണെന്നും സിനിമയിലെ ഒരു സൂപ്പർ താരം ഈ നടന്റെ സംരക്ഷകനാണെന്ന ആക്ഷേപവുമുണ്ടെന്ന് കെ എസ് രാധാകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചു. മയക്കുമരുന്ന് കേസിലെ ശിക്ഷയിൽ നിന്ന് ഷൈനെ പോലീസ് രക്ഷപ്പെടുത്തിയെന്നാണ് കോടതി വിധിയിൽ തെളിയുന്നത്. മയക്കുമരുന്ന് കേസ് അന്വേഷിക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ഫേസ്ബുക്കിലൂടെയാണ് നടനെതിരെ കെ എസ് രാധാകൃഷ്ണൻ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. കൊച്ചിയിലെ മയക്കുമരുന്ന് ഇടപാടിൽ മട്ടാഞ്ചേരി മാഫിയ എന്നറിയപ്പെടുന്ന സംഘത്തിന് പങ്കുണ്ടെന്ന് അന്നേ പാട്ടായിരുന്നു. എന്നിട്ടും ഒന്നും നടന്നില്ല. സിനിമയിലെ സൂപ്പർ താരങ്ങളെയും സിനിമാ സംഘടനകളെയും ഭയക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് കരുതേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. സിനിമാ നിർമ്മാണത്തിൽ മയക്കുമരുന്ന് മാഫിയ ആളും അർത്ഥവും നൽകി പങ്കെടുക്കുന്നുണ്ട് എന്ന ആക്ഷേപവും കുറെ കാലമായി കേൾക്കുന്നുണ്ട്. അമ്മ, ഫെഫ്ക എന്നീ സിനിമാ പ്രവർത്തക സംഘടനകൾക്കും ഇക്കാര്യം അറിയാവുന്നതാണ്. അവരാരും തന്നെ ഫലപ്രദമായ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് സർക്കാരും ബഹുജന സംഘടനകളും വൻ രീതിയിൽ മയക്കുമരുന്ന് വിപത്തിനെതിരെ പ്രചാരണവും നിവാരണ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കെയാണ് നഗരമധ്യത്തിൽ സിനിമക്കാർ മയക്കുമരുന്ന് ഇടപാടുകൾ നടത്തുന്നത്. അവരുടെ രക്ഷകരായി മന്ത്രിയും രാഷ്ട്രീയ നേതൃത്വവും താരപ്രമുഖരും ഒത്തുചേരുന്നുവെന്നത് ഭയാജനകമാണെന്നും അദ്ദേഹം കുറിച്ചു.